ആഴ്ചവട്ടം പരിശോധിക്കുന്നത് എഴുത്ത് മാസികയാണ്. പരിസ്ഥിതി ശാസ്ത്രജ്ഞനും പശ്ചിമഘട്ട മലനിരകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ ഗാഡ്ഗിലിൻ്റെ മുഖചിത്രമാണ്. ഒരിക്കലും മലയാളിക്ക് വിസ്മരിക്കാനാവാത്ത സംഭാവനകളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കവർ ചിത്രമാണ് എഴുത്തിൻ്റെ ഇത്തവണത്തെ കവർ. കവിത എം ലീലാവതി. ലോകം ചിലപ്പോൾ നമ്മളറിയാതെ നന്നായി പോകും. K Babu Joseph, Premchand, G Pramod Kumar. കഥ ചന്ദ്രൻ പൂക്കാട്. എന്തൊരസംബന്ധം മാധവ് ഗാഡ്ഗിൽ. പശ്ചിമഘട്ടത്തെ ദുർബലപ്പെടുത്തുന്ന സർക്കാർ. ഇത്രയുമാണ് എഴുത്തിൻ്റെ പ്രധാനമായ ഉള്ളടക്കം. അതുപോലെ മുൻവാക്ക് ഉണ്ട്. നോവലിസ്റ്റും എഴുത്തുകാരനും തത്വചിന്തകനുമായ സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണൻ്റെ മുൻവാക്ക് എപ്പോഴും വെളിച്ചം നൽകുന്നതാണ്. അദ്ദേഹം മനുഷ്യവംശത്തിന് ഊവ് സമയമായി എന്നാണ് ടൈറ്റിൽ. അതെ, മനുഷ്യവംശത്തിന് ശരിയായ വഴിയിലേക്ക് വരാൻ സമയമായി. ഇത്രനാളും വന്ന വഴിയിലൂടെ ഇനിയും മുന്നോട്ട് പോയാൽ ഒരാളും രക്ഷപ്പെടില്ല എന്ന കാര്യം നിശ്ചയം. ഇതിനകം ചെന്നെത്തിയിടത്തെല്ലാം മുന്നിൽ നരകമാണ്. സുഖമോ ക്ഷേമമോ പൊറുതിയോ വഴിയുടെ തുടർച്ചയേതെന്നോ കാണാനില്ല. പഞ്ചഭൂതങ്ങൾ അഞ്ചും നാശകൂശയായി. മനുഷ്യർ തമ്മിലും മനുഷ്യനും പ്രകൃതിയും തമ്മിലുമുള്ള ബന്ധങ്ങൾ മുച്ചൂടും നശിച്ചു. സന്തോഷങ്ങളൊക്കെ കത്തിത്തീർന്നു. ഇരിക്കുന്ന കൊമ്പ് മുറിച്ചുല്ലസിക്കുന്ന പണി തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. സ്വന്തം അവയവങ്ങൾ അറുത്തു മുറിച്ചാണ് കറി വയ്ക്കുന്നത്. അത് അവസാനിക്കുന്നത് വെളിച്ചം തീർച്ചയായും ഉണ്ടാകും എന്ന പ്രത്യാശയോടെയാണ്. സജി എബ്രഹാം ആണ് മാധവ് ഗാഡ്ഗിലുമായി സംഭാഷണം നടത്തിയിരിക്കുന്നത്. മാഫിയകൾക്ക് വേണ്ടി ഭരണയന്ത്രം ചലിപ്പിക്കുന്നത് ആരാണ്? വിമർശകർ എൻ്റെ റിപ്പോർട്ട് ശക്തമായി വായിച്ചിട്ടില്ല. ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ളതെന്തും പറയാൻ കഴിയും. എന്നാൽ വസ്തുതകൾ സ്വയം സംസാരിച്ചുകൊണ്ടിരിക്കും. മാധവ് ഗാഡ്ഗിൽ പ്രതികരിക്കുന്നു. യുദ്ധത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തുടങ്ങാം. പശ്ചിമേഷ്യയിൽ പ്രത്യേകിച്ച് ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇസ്രായേൽ തയ്യാറെടുക്കുമ്പോൾ പരിസ്ഥിതിയെയും നമ്മുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെയും ബാധിക്കുന്ന ഒരു ഹൈടെക് യുദ്ധസാധ്യത സംജാതമായിരിക്കുകയാണ്. ഈ യുദ്ധഭീഷണിയെ താങ്കൾ എങ്ങനെ കാണുന്നു? ഇത്തരം യുദ്ധങ്ങൾ നമ്മുടെ പ്രകൃതിക്ക് വരുത്തുന്ന നാശം എത്ര ആഴമുള്ളതാണ്? സർക്കാർ ഒരു വശത്ത് പശ്ചിമഘട്ടത്തിൻ്റെ ഘടനയെ ദുർബലപ്പെടുത്തുന്നു. ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്ന തുരങ്കപാത പോലുള്ള പ്രവർത്തനങ്ങളിൽ, വയനാട്ടിലെ തുരങ്കപാതയെക്കുറിച്ചാണ്, തുരങ്കപാത പോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. അതോടൊപ്പമാണ് അവർ പ്രകൃതിക്ഷോഭം തടയാനുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചും മുന്നറിയിപ്പുകളെക്കുറിച്ചും സംസാരിക്കുന്നത്. ഇത് തീർത്തും അസംബന്ധമാണ്. മേപ്പാടി മേഖലയിലെ ഉരുൾപൊട്ടൽ പോലുള്ളവയിൽ ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പങ്ക് താരതമ്യേന ചെറുതാണ്. വർഷങ്ങളായി അവിടെ നടക്കുന്ന അനിയന്ത്രിതമായ ഭൂമി കയ്യേറ്റവും വനനശീകരണവും അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് ഈ ദുരന്തത്തിൻ്റെ പ്രധാന കാരണം. ഗ്രാമപഞ്ചായത്തുകൾ പ്രാദേശിക വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും വികസനം ആസൂത്രണം ചെയ്യുന്നതിലും മുൻപന്തിയിലായിരിക്കണം. തീരുമാനങ്ങൾ തീരുമാനങ്ങൾ മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ജനങ്ങളുടെ പങ്കാളിത്തത്തോട് പങ്കാളിത്തമാണ് ഉറപ്പാക്കേണ്ടത്. ഗാഡ്ഗിലിൻ്റെ ഈ അഭിമുഖം എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. പതിന രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയം, അതുപോലെ വയനാട് ദുരന്തം, ഈ പശ്ചാത്തലത്തിൽ മലയാളി പ്രത്യേകിച്ചും വായിച്ചിരിക്കേണ്ട ഒരു അഭിമുഖമാണ് ഗാഡ്ഗിലിൻ്റെ ഈ അഭിമുഖം. മലയാളം വാരികയിലെ പ്രധാന ഉള്ളടക്കം കാവാലത്തിന് മായ്ക്കാനാവുമോ കുമാരവർമ്മ? ആറ് പേർ പാർട്ടികൾ, ആറ് പേർ അവരുടെ ആരുടെ ഭാവി തെളിയും. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ശരത് പവാർ അടക്കം ആരുടെ ഭാവിയാണ് തെളിയാൻ പോകുന്നത് എന്ന് ചർച്ച ചെയ്യുന്ന ലേഖനമാണ്. സമസ്തയിലെ രണ്ടാം പിളർ. സമസ്തയിൽ രണ്ട് വിഭാഗമായി ചേരിപ്പോര് ആരംഭിച്ചിട്ട് വളരെ കാലമായി. മുനമ്പത്തെ ഭൂമി പ്രശ്നത്തോടെ അത് രൂക്ഷമായിരിക്കുകയാണ്. ഇരു വിഭാഗങ്ങളായി അവർ ഒരു പിളർപ്പിൻ്റെ വക്കത്താണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. എഴുത്തച്ഛനല്ല എൻ്റെ ഭാഷയുടെ അച്ഛൻ, രാഘവൻ അത്തോളി. കവിത എൻ ജി ഉണ്ണികൃഷ്ണൻ. സംഭാഷണം അരുന്ധതി സുബ്രഹ്മണ്യം. തീ മുനമ്പിൽ ഒരു ജനത, അതാണ് തലക്കെട്ട്. മലയാളത്തിൻ്റെ എഡിറ്റോറിയൽ കൂടി ഒന്നോടിച്ചു നോക്കി അടുത്തതിലേക്ക് പോകാം. അട്ടിമറിക്കപ്പെടുന്ന സമഭാവന. സുപ്രീം കോടതിയുടെ ഒൻപ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് സുപ്രധാന വിധിയിലൂടെ ഭരണഘടനയുടെ അനുച്ഛേദം മുപ്പത്തൊമ്പത് ബി പ്രകാരം എല്ലാ സ്വകാര്യ സ്വത്തുക്കളും സമൂഹത്തിൻ്റെ ഭൗതിക വിഭവങ്ങളായി കണക്കാക്കാം എന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ വിധി റദ്ദാക്കിയിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ വളരെ പുരോഗമനപരമെന്ന് തോന്നിപ്പിക്കുന്ന വിധിയിൽ ഒളിഞ്ഞിരിക്കുന്നത് ഭരണഘടനാ ശില്പികൾ മുന്നോട്ട് വെച്ച സോഷ്യലിസം എന്ന ആശയത്തിൻ്റെ അന്ത്യമാണ്. രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾക്ക് ആവശ്യമെങ്കിൽ സ്വകാര്യ സ്വത്തുക്കൾ ഏറ്റെടുക്കാമെന്ന ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറപ്പെടുവിച്ച വിധിയിൽ ഊന്നി പറഞ്ഞിരുന്നു. സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകളാണ് ഇപ്പോഴത്തെ വിധിയിൽ. തൊണ്ണൂറുകൾക്ക് ശേഷം വിപണി കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയിലേക്ക് രാജ്യം കടന്നെന്നും സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകൾ നിലവിലെ സാഹചര്യത്തിൽ പിന്തുടരാൻ കഴിയില്ലെന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കുന്നുണ്ട്.
ഭരണഘടനാ ബെഞ്ചിൻ്റെ വീക്ഷണം ഇവിടെ വ്യക്തമാണ്. Chief justice D Y Chandrachud എഴുതിയ വിധിയിൽ കൃത്യമായി നിരീക്ഷിക്കുന്നത് സാമ്പത്തിക മേഖലയിൽ നടക്കുന്ന മാറ്റങ്ങൾക്ക് ഗതിവേഗം നൽകാൻ ഇത്തരമൊരു വിധി ആവശ്യം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുംബൈ ആസ്ഥാനമായുള്ള പ്രോപ്പർട്ടി ഓണേഴ്സ് അസോസിയേഷൻ സമർപ്പിച്ച പ്രധാന ഹർജിക്കൊപ്പം ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പതിനാറ് ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. പൊതുനന്മയ്ക്കായുള്ള പൊതുസ്വത്ത് എന്നതിൻ്റെ പരിധിയിൽ എല്ലാ സ്വകാര്യ സ്വത്തുക്കളും ഏറ്റെടുക്കാൻ കഴിയില്ലെന്നാണ് വിധി പ്രസ്താവനയിൽ അടിവരയിട്ട് പറയുന്നത്. അതായത് പൊതുനന്മയ്ക്കായി ഉപയോഗിക്കാവുന്ന പൊതുസ്വത്ത് എല്ലാവർക്കുമായി പങ്കുവയ്ക്കാൻ ഇനി കഴിയില്ലെന്ന് അർത്ഥം. ഈ വിധി ഇനി ഏറ്റെടുക്കപ്പെട്ട പൊതുസ്വത്തുക്കളുടെ പേരിൽ തുടർ വ്യവഹാരങ്ങൾക്ക് കാരണമാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. മഹാനായ ന്യായാധിപൻ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ തൻ്റെ സുപ്രധാനമായ വിധിയിൽ ഉയർത്തിപ്പിടിച്ച സമഭാവന സങ്കല്പം ഇതോടെ ചരിത്രമാവുകയാണ്. വളരെ പ്രസക്തമായ എഡിറ്റോറിയലാണ്. കാരണം ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരെ തിരുത്താൻ പാകത്തിൽ നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഭരണഘടനാ ബെഞ്ചും വളർന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ വിധി. മാധ്യമം കവാബത്തയുടെ പർവ്വതങ്ങളുടെ ശബ്ദം, ഏഴ് പതിറ്റാണ്ടിൻ്റെ വായന, വി രാജകൃഷ്ണൻ. കഥ സോണിയ റഫീഖ്. കവിത Sachidanandan, Anwar Ali, Unni Sreedalam, Amrita Kelakam, Rekha C G, Rekha C G, Subeesh Thekkoot. നിങ്ങളുടെ ഉടുപ്പിലെ ജാതി, മീന കന്ദസ്വാമി. നടൻ വിജയുടെ പാർട്ടി സാധ്യതകൾ, പി കെ ശ്രീനിവാസൻ. വിവേകാനന്ദനും ഹിന്ദുത്വവും ഫാഷിസവും, രണ്ട് പ്രതികരണങ്ങൾ, doctor A K Vasu, Rajan Balussery. Majeed Syed novelette തുടങ്ങുന്നു, ഈഗിൾ ജെന്നി. മലയാള ഗാനങ്ങളിലെ വഴിമാറ്റങ്ങൾ, ഹരീഷ് മോഹനുമായി രൂപേഷ് കുമാർ നടത്തുന്ന സംഭാഷണം. ഇതാണ് മാധ്യമത്തിൻ്റെ പ്രധാന ഉള്ളടക്കങ്ങൾ. മാധ്യമത്തിൻ്റെ എഡിറ്റോറിയൽ കൂടി ഒന്ന് നോക്കാം. ഒറ്റ ബാങ്കിലെ താല്പര്യം. ബാങ്ക് ദേശസാൽക്കരണത്തിലൂടെ ഇന്ദിരാഗാന്ധി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ വിപ്ലവം യഥാർത്ഥത്തിൽ സാധാരണക്കാർക്കും ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാനും മറ്റുമുള്ള ഒരു സൗകര്യം ആദ്യമായി ഉണ്ടായത് ഇന്ദിരാഗാന്ധിയുടെ ബാങ്ക് ദേശസാൽക്കരണത്തോടെ. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി വളരെ ലാഭത്തിൽ നടക്കുന്ന ബാങ്കുകൾ, അത് സംസ്ഥാന സർക്കാരുകളുടേതായാലും സഹകരണ മേഖലയിലായാലും അവയെല്ലാം കേന്ദ്ര സർക്കാർ ഏറ്റെടുത്ത് മറ്റ് വലിയ ബാങ്കുകളിൽ, എസ് ബി ഐ പോലുള്ള ബാങ്കുകളിൽ ലയിപ്പിക്കുന്ന ഒരു കീഴ്വഴക്കം നടന്നു വരികയാണ്. ഇതിൻ്റെ പിന്നിലെ ഗൂഢലക്ഷ്യത്തെക്കുറിച്ചാണ് ഈ എഡിറ്റോറിയൽ പരിശോധിക്കുന്നത്. ഒറ്റ ബാങ്കിലെ താല്പര്യം. കേരളത്തിൽ എത്ര ബാങ്കുകളാണ് ഇപ്പോഴുള്ളത്? മുമ്പ് എത്രയുണ്ടായിരുന്നു? അത് എന്തുകൊണ്ടാണ്? ചോദ്യങ്ങൾ പലപ്പോഴും നമ്മെ കുഴയ്ക്കും, നമ്മെക്കാൾ അധികാരികളെ. ആ എഡിറ്റോറിയൽ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വാസ്തവത്തിൽ ഗ്രാമീണ ബാങ്കുകളും വികേന്ദ്രീകരിക്കപ്പെട്ട ബാങ്കുകളുടെ ശൃംഖലകളുമാണ് സംസ്ഥാന തലത്തിലും പ്രാദേശികമായും ഗുണങ്ങൾ ചെയ്യുക. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് പലപ്പോഴും ഈ വികേന്ദ്രീകൃത ബാങ്ക് സംവിധാനം. കേരളത്തിൽ സഹകരണ ബാങ്കുകൾ സൃഷ്ടിക്കുന്നത് തദ്ദേശീയമായ സാമ്പത്തിക ക്രമത്തെ കൂടിയാണ്. സഹകരണ ബാങ്ക് ശൃംഖലയെ ഇല്ലാതാക്കാനും കൈയടക്കാനും നിയന്ത്രിക്കാനും വളരെ മുന്നേ ശ്രമങ്ങൾ കേന്ദ്രതലത്തിലും ആസൂത്രണം ചെയ്യപ്പെട്ടിരുന്നു. വികേന്ദ്രീകൃതമായ സമ്പദ്ഘടനയെ ഇല്ലാതാക്കി മൂലധനം മൊത്തത്തിൽ കൊള്ളയടിക്കാനുള്ള നീക്കമാണ് ബാങ്ക് സംയോജനം. കേരളത്തിൻ്റേതടക്കമുള്ള മൂലധനം പുറത്തേക്ക് പോകുന്നതിനും ഇത് കാരണമാകും. ബാങ്കുകൾ ഒന്നിപ്പിക്കുകയും അത് അവസാനം സ്വകാര്യവൽക്കരിക്കുകയും ചെയ്യുകയാണ് കേന്ദ്ര നീക്കത്തിൻ്റെ യഥാർത്ഥ താൽപ്പര്യമെന്ന് ബാങ്കിംഗ് വിദഗ്ധർ തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. ചെറിയ വായ്പകൾക്ക് പോലും വൻകിട സ്വകാര്യ ബാങ്കുകൾക്ക് മുന്നിൽ കാത്തുകെട്ടി കിടക്കുകയും അവരുടെ ഷൈലോക്ക് വ്യവസ്ഥകൾക്ക് വിധേയരാകാനുമാണ് ഇനി ജനങ്ങളുടെ വിധി. അതുണ്ടാവാൻ പാടില്ല. വളരെ പ്രസക്തമായ ഒരു എഡിറ്റോറിയലാണ്. പലപ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അട്ടിമറിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പതിയെ പതിയെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്കാണ് ഈ എഡിറ്റോറിയൽ വെളിച്ചം വീശുന്നത്. കലാകൗമുദി ശരത് പവാറിൻ്റെ ഉയർച്ചകളും താഴ്ചകളും പരിശോധിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നിർണായകമായ തെരഞ്ഞെടുപ്പ് നട നടക്കുമ്പോൾ അദ്ദേഹം സ്ഥാപിച്ച എൻ സി പി രണ്ടായി പിളർന്ന് അജിത് പവാർ അടക്കമുള്ളവർ അവിടെ ബി ജെ പി സർക്കാരിൻ്റെ ഭാഗമാണ്. അപ്പോഴും ശരത് പവാറിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ള പങ്കിനെക്കുറിച്ച് ആണ് ഈ ലേഖനം വിലയിരുത്തുന്നത്. പിന്നീട് ഭരണപക്ഷ പ്രതിജ്ഞ മാത്രം, ഡോക്ടർ എഴുമാറ്റൂർ, ഭാണം എന്ന ഏകാംഗ നാടകം ഡോക്ടർ പി വി രാമൻകുട്ടി, ഓടക്കുഴലൂതി ഓർമ്മകൾ ആനന്ദ് കുമാർ, പടിയിറങ്ങുന്ന പവാർ, പാലക്കാട്ട് ഒരു വല്ലാത്ത പണക്കിലുക്കം, പാലക്കാട് തെരഞ്ഞെടുപ്പിലെ വിവാദങ്ങളെക്കുറിച്ചാണ്. കവിത Sujatha Appozhath, Abha M P, Rajendran Kuttoor, Ahmed Khan, Chavara K S Pillai, O Sugunan, Indira Raveendran, Sasidhara Menon, Prem Krishnan, Naina Mannancheri. കഥ മനോജ് ചന്ദ്രൻ, ബിന്ദു ബിന്ദുരാജ് എം എ. പിന്നെ സ്ഥിരം പങ്ക്തികളാണ്. ഇത്രയുമാണ് കലാകൗമുദിയുടെ ഉള്ളടക്കം.